കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ച 11 മലയാളികളുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാറിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിക്കും. 11 മണിക്ക് പയ്യാമ്പലത്താണ് സംസ്കാരം. മരിച്ച ആകാശിന്റെ പന്തളം മുടിയൂർക്കോണത്തെ വീട്ടിൽ 11 മണിക്ക് പൊതുദർശനം ആരംഭിക്കും. ഉച്ചയ്ക്ക് 2 മണിയോടെ സംസ്കാരം നടക്കും. മൃതദേഹങ്ങൾ ഇന്നലെ നാട്ടിലെത്തിച്ചെങ്കിലും വിദേശത്തുള്ള ബന്ധുക്കൾ എത്താനുള്ളതിനാൽ ചടങ്ങുകൾ ഇന്നത്തേക്ക് തീരുമാനിക്കുകയായിരുന്നു. തിരുവല്ല സ്വദേശി തോമസ് ഉമ്മന്റെ മൃതദേഹം ഞായറാഴ്ചയാണ് സംസ്കരിക്കുക. ദുരന്തത്തിൽ മരിച്ച സിബിൻ, സജു വർഗീസ്, മാത്യു തോമസ് എന്നിവരുടെ സംസ്കാരം തിങ്കളാഴ്ച നടത്താനാണ് ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ സംസ്കാരം തിങ്കളാഴ്ച നടക്കും. 9-ാം മൈൽ IPC church സെമിത്തേരിയിലാണ് സംസ്കാരം. പാമ്പാടിയിലെ വാടക വീട്ടിലും പുതുതായി നിർമ്മിക്കുന്ന വീട്ടിലും പൊതുദർശനം നടത്തും. മരിച്ച പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ സംസ്കാര ശുശ്രൂഷകൾ നാളെ 4 മണിക്ക് പായിപ്പാട് സെന്റ് ജോർജ് മലങ്കര കത്തോലിക്ക പള്ളി സെമിത്തേരിയിൽ നടക്കും. മരിച്ച ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപിന്റെ സംസ്കാരം നാളെ 2 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. 3 പേരുടെയും മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കൊല്ലം സ്വദേശികളായ 2 പേരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. വെളച്ചിക്കാല വേങ്ങൂർ വടക്കോട്ട് വിളയിൽ വീട്ടിൽ ലൂക്കോസിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് നടക്കും. കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്നും വീട്ടിലെത്തിക്കുന്ന മൃതദേഹം വെളച്ചിക്കാല IPC സെമിത്തേരിയിലാണ് അടക്കം ചെയ്യുക. പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജിന്റെ സംസ്കാരം ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കും. നരിക്കൽ മാർത്തോമ്മാ പള്ളിയിലാണ് ചടങ്ങുകൾ. പുനലൂരിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വീട്ടിലെത്തിക്കും. അതേസമയം കുവൈറ്റ് ദുരന്തത്തിൽ ചികിത്സയിൽ തുടരുന്ന മലയാളികളെല്ലാം അപകടനില തരണം ചെയ്തു. 14 മലയാളികളടക്കം 31 ഇന്ത്യക്കാരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുന്നത്. ചികിത്സയിലുള്ള 14 മലയാളികളും അപകടനില തരണം ചെയ്തുവെന്ന പുതിയ വിവരം ആശ്വാസമാകുന്നതാണ്. പരിക്കേറ്റ് ചികിത്സയിലുള്ള 14 മലയാളികളിൽ 13 പേരും നിലവിൽ വാർഡുകളിലാണ് ചികിത്സയിലുള്ളത്. ഇവരിൽ ആരുടെയും നില ഗുരുതരമല്ല. ഒരാൾ മാത്രമാണ് ICUവിൽ തുടരുന്നത്. Al Adan, Mubarak Al Kabeer, Al Jaber, Jahra hospital, Farwaniya hospital എന്നിവിടങ്ങളിലാണ് ചികിത്സയിലുള്ളവർ കഴിയുന്നത്. മൊത്തം 31 ഇന്ത്യക്കാരാണ് ചികിത്സയിലുള്ളത്. കുവൈറ്റിൽ ചികിത്സയിലുള്ള മലയാളികൾ ഇവരാണ്: Suresh Kumar Narayanan, ICU, Al Jaber hospital, Nalnashan ward; Sabeer Panikkassery, Ameer ward; Alex Jacob Vandanuvayil ward; Joel Chakkalayil ward; Thomas Chacko Joseph ward; Ananthu Vikraman ward; Anilkumar Krishnasadanam ward; Rojan Amadayil ward; Faisal Muhammad വാർഡിൽ, ഗോപു പുതുക്കേരിയിൽ ward; Reji Isaac ward; Anil Mathai ward; Sarath Mepparambil ward എന്നിങ്ങനെയാണ്. ബുധനാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു കുവൈറ്റ് മംഗഫിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ 50 പേർ മരിച്ചു. അപകടത്തിൽ മരിച്ച 49 പേരും ഇന്ത്യക്കാരാണെന്നാണ് വിവരം. ഇതിൽ 46 പേരെ തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ ഭൂരിഭാഗവും മലയാളികളായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് കാരണമാണ് തീപിടുത്തമുണ്ടായതെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഗാർഡിന്റെ റൂമിൽ നിന്നാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജോലി കഴിഞ്ഞ തൊഴിലാളികൾ ഉറങ്ങുന്ന സമയത്താണ് തീപിടുത്തമുണ്ടായത്. ഇതാണ് മരണസംഖ്യ ഉയരാൻ കാരണമായത്. സുരക്ഷാ വീഴ്ചയുടെ പേരിൽ 2 പേർ റിമാൻഡിലായതായി കുവൈറ്റ് വാർത്താ ഏജൻസി അറിയിച്ചു. ഒരു കുവൈറ്റ് പൗരനും ഒരു വിദേശ പൗരനുമാണ് റിമാൻഡിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. ചട്ടലംഘനങ്ങളുടെ പേരിലായിരുന്നു നടപടി. News desk, Keralakaumudi.